കൈയടിച്ച് സ്വാഗതം ചെയ്യൂ ഇരു ടീമുകളെയും.
ഇരു ടീമുകളെ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കുക. സപ്തഭാഷ സംഗമഭൂമിയിൽ നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിക്കുക അനന്തപുരിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഷജീർ കലയപുരത്തിനും ഷാനവാസ് കലയപുരത്തിനും സ്നേഹാദരവുമായി നമുക്ക് പൗരാവലി സ്പോൺസർ ചെയ്തിരിക്കുന്ന ടീം ജിംഖാന മാവുങ്കൽ കാസർഗോഡെങ്കിൽ മറുചേരുക അനന്തപുരിയുടെ ചിറകിലേറി മറ്റൊരു ശക്തമായ team Titans Kallambalam S K Urukunnu എന്ന ചാമ്പ്യൻ സ്പോൺസർഷിപ്പിൽ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കും.
ടീമുകളെ കോർട്ടിലേക്ക് ഓടി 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 ഓടിയെത്തുവാൻ സംഘാടക സമിതി അറിയിക്കുകയായി.
ഇരു ടീമുകളെ കൈയടിച്ച് സ്വീകരിക്കുന്ന എസ് എസ് കെ ഉറുകുന്നു സ്പോൺസർ ചെയ്ത ടൈറ്റൻസ് കല്ലമ്പലം മറുചേരുക ഷജീർ കലയപുരത്തിനും ഷാനവാസ് കലയപുരത്തിനും വേണ്ടി സ്നേഹാദരവുമായി നമുക്ക് പൗരാവലി സ്പോൺസർ ചെയ്ത ടീം ജിംഖാന മാവുങ്കൽ കാസർഗോഡ് ഈ ടീമിനെ കൈയടിച്ച് സ്വീകരിക്കും.
രാജേഷ് ശ്രദ്ധിക്കൂ, ജിംഖാന മാവുങ്കൽ കാഞ്ഞങ്ങാട് ടീമാണ് കാസർഗോഡ് ഡിസ്ട്രിക്ട്. കൈയടിച്ച് സ്വീകരിക്കുക പ്രിയമുള്ളവരെ. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഗ്രാമമായ മാവുങ്കാലിൽ നിന്നും എത്തിയിരിക്കുന്നു. കൈവലിയുടെ ചക്രവർത്തിമാരാണ്. നിങ്ങളിപ്പോൾ അവരുടെ മത്സരം കാണാൻ പോകുന്നതേ ഉള്ളൂ. റോസ് വൈറ്റ് ബ്ലാക്ക് ഡ്രസ്സുകളിൽ സജീർ ഷാനവാസ് ആൻഡ് ഡീസന്റ് മുക്ക് പൗരാവലി സ്പോൺസർ ചെയ്ത ജിംഖാന ഒരു സൈഡിൽ. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ഡച്ച് ജ്യോതിശാസ്ത്രജ്ഞനായ ക്രിസ്റ്റഫർ ന്യൂ ഹ്യൂജിയൻസ് ആണ് ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ കണ്ടെത്തുന്നത്. ടൈറ്റന്റെ നാമധേയത്തിൽ കല്ലമ്പലം എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ നിന്നും അവരെയും കൈയടിച്ച് സ്വീകരിക്കും. പ്രിയമുള്ളവരെ, ക്ലാസിക് ടീമാണ്
ഇതൊരു പ്രത്യേക ശൈലിയാണ്. കാസർഗോഡിന്റെ ഒരു പ്രത്യേക ശൈലി നിങ്ങളൊന്ന് കാണുക. നല്ല കയ്യടിയോടെ, നല്ല കയ്യടിയോടെ ഒന്ന് സ്വീകരിക്കൂ.
കാസർഗോഡിന്റെ
ഇതാണ് മത്സരം.
സത്രിക തീർച്ചയായും കാസർഗോഡും തിരുവനന്തപുരവും ഒരു സംസ്ഥാനത്തിന്റെ ഇങ്ങേ അറ്റം, അതായത് വാലും തലയും തമ്മിലുള്ള മത്സരം എന്ന് പറയാം. ഒരു വാലും തലയും തമ്മിലുള്ള തീ പാർന്ന മത്സരത്തിനിതാ കലയപുരത്തിന്റെ ഈ കോർട്ട് സാക്ഷ്യം വഹിക്കുമ്പോൾ കാസർഗോഡും തിരുവനന്തപുരവും തമ്മിലുള്ള മത്സരം ആര് വാഴും ആര് വീഴും എന്നറിയാൻ മത്സരം മാത്രം സാക്ഷ്യം വഹിക്കുമ്പോൾ കാണികൾ വെറും കാഴ്ചക്കാരാകാതെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. മുത്തുമണികളെ ഒരു വലിയ കൈയടിയോടുകൂടി സ്വാഗതം ചെയ്യൂ. ഈ നാട് കണ്ട ഏറ്റവും വലിയ കായിക മാമാങ്കത്തിനിതാ സാക്ഷ്യം വഹിക്കുമ്പോൾ.
ഇപ്പോൾ ഇതാ വിജയിച്ച.